മലയാളികളുടെ പ്രിയ ഗായകനാണ് എംജി ശ്രീകുമാർ. ഒരു പിടി മികച്ച ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച പിന്നണി ഗായകൻ കൂടിയാണ് ശ്രീകുമാർ. റിയാലിറ്റി ഷോ ജഡ്ജായും ഗാനമേളയിലെ സ്ഥിരം ഗായകനായും പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ വ്യക്തിയാണ് അദ്ദേഹം. ഇതിനിടെ എംജി ശ്രീകുമാറിന്റെ സഹോദരിയും സംഗീതജ്ഞയുമായ കെ ഓമനക്കുട്ടി എംജി ശ്രീകുമാറിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പങ്കുവച്ചിരുന്നു. ഒരു ദിവസം രാത്രിയിൽ എനിക്ക് ഒരു ഫോൺ കോൾ വന്നു. എനിക്കും വന്നു, ചേട്ടനും വന്നു. ഗാനമേള കഴിഞ്ഞ് എംജി ശ്രീകുമാർ തിരിച്ചു വരുമ്പോൾ ഒരു വലിയ വാഹനാപകടം പറ്റി. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു അപകടമാണ്. ഇവരുടെ വാൻ ഒരു ബസ്സുമായി ഇടിച്ചു. ബസ്സിലെ കിളി മരിക്കുകയും ചെയ്തു. വലിയ ഒരു ആക്സിഡന്റ് ആയിരുന്നു. അതുപോലെ തന്നെ ചെവിയുടെയും മൂക്കിന്റെയും ഭാഗം ഒക്കെ പൊട്ടിയിരുന്നു. ഒരുപാട് അപകടം പിടിച്ച സ്ഥിതിയിൽ എംജി ശ്രീകുമാർ ആലപ്പുഴ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നാണ് ഞങ്ങൾക്ക് വന്ന ഫോൺ കോൾ. സിസ്റ്ററും ബ്രദറും ഉടനെ എത്തണം എന്നായിരുന്നു ആ ഫോൺ കോളിൽ പറഞ്ഞത്. ഉടനെ തന്നെ ഞങ്ങൾ അവിടേക്ക് പാഞ്ഞു ചെന്നു. ചെന്നപ്പോൾ ശ്രീകുട്ടൻ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. ഞങ്ങളെ കണ്ട് അവൻ കരയാൻ തുടങ്ങി. അന്നത്തെ ശ്രീകുട്ടൻ കരഞ്ഞപ്പോൾ ഞങ്ങൾ അവനെ ആശ്വസിപ്പിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു, ശ്രീകുട്ടന്റെ തല അനക്കാതെ ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരത്ത് വരെ സ്കാനിങ്ങിന് കൊണ്ടുവരണമെന്ന്. ആരെങ്കിലും രണ്ടുപേർ ആ ആംബുലൻസിൽ ഇരുന്നേ പറ്റൂ, തല അനക്കാൻ പാടില്ല. ഒന്നാലോചിച്ചു നോക്കൂ, ഗട്ടർ നിറഞ്ഞ റോഡാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ആംബുലൻസിൽ കയറാൻ. അന്ന് ചേട്ടന്റെ ഒരു ശിഷ്യനുണ്ടായിരുന്നു മണികണ്ഠൻ. മണികണ്ഠൻ ശ്രീകുട്ടന്റെ കാലും ഞാൻ തലയും നോക്ക്, നിങ്ങൾ ആംബുലൻസിൽ വാ, ഞാൻ അവിടെ ചെന്ന് സ്കാനിങ്ങിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കയറിയപ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത്. തല അനങ്ങിക്കൊണ്ടേയിരിക്കത്തില്ലയോ? ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെ ഇങ്ങനെ തല പിടിച്ചുകൊണ്ടേയിരിക്കണം. എന്റെ കൈയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കഴയ്ക്കാൻ തുടങ്ങി. പക്ഷേ ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ചുകൊണ്ടിരുന്നു. എനിക്ക് അതിനുള്ള ശക്തി ഈശ്വരൻ തന്നു. തിരുവനന്തപുരത്തേക്ക് വന്ന ഉടൻ തന്നെ സ്കാനിങ് സെന്ററിലേക്ക് കയറി സ്കാനിങ് കഴിഞ്ഞ് റിപ്പോർട്ടൊക്കെ മേടിച്ച് ഞാൻ ഇവനെ കോസ്മോയിൽ അഡ്മിറ്റ് ചെയ്യിപ്പിച്ചു. ആ ഒരു 1.5 മാസം കോസ്മോയിലായിരുന്നു. ആ സമയത്ത് ഞാൻ തന്നെയാണ് കോസ്മോയിൽ ഇരുന്നത്. ഞാൻ എന്റെ വീട്ടിൽ പോലും പോയിട്ടില്ല. എന്റെ ഭർത്താവ് പറഞ്ഞു, വീട്ടിലേക്ക് വരികയേ വേണ്ട, ശ്രീകുട്ടനെ നോക്കിയാൽ മതിയെന്ന്.
ഒന്നര മാസത്തോളം അവിടെയായിരുന്നു. ചെവിയുടെ എല്ലും മൂക്കിന്റെ എല്ലും ഒക്കെ പൊട്ടിയിരിക്കുകയല്ലേ. എന്നെ അക്ക എന്നാണ് വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സഹോദരൻ എന്നതിൽ കവിഞ്ഞ് ഞങ്ങളുടെ ഒരു കുഞ്ഞ് എന്നുള്ള രീതിയിലായിരുന്നു ശ്രീകുട്ടൻ ആ കാലത്ത്. വെളുപ്പാൻ കാലത്ത് ഒരു 2 മണി കഴിയുമ്പോൾ ദിവസവും എൻ്റെ കൈ പിടിക്കും. കാരണം അവന് വേദന സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എൻ്റെ കൈ പിടിച്ച് ഒടിക്കുന്ന പോലെയായിരുന്നു. എന്തെങ്കിലും കുത്തിവെക്കാൻ പറയും. ഞാൻ ഉറങ്ങിയിട്ടില്ല ആ ഒന്നര മാസം. ഉടനെ ചെന്ന് സിസ്റ്ററിനെ വിളിച്ചു കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ എടുത്തു കഴിയുമ്പോൾ കുറച്ച് ഭേദമാകും. അങ്ങനെ ഒന്നര മാസത്തോളം അവിടെയായിരുന്നു. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞ് അവൻ്റെ ശുശ്രൂഷ മൊത്തം ഞാനായിരുന്നു. അത് കഴിഞ്ഞ് ആൾ കുറച്ച് നന്നായി. ഗാനമേളയ്ക്ക് പോകാൻ തീരുമാനിച്ചു. എന്നിട്ട് എന്നോട് വന്ന് പറഞ്ഞു, ഞാൻ എങ്ങനെ പാടുമെന്ന്. ഞാൻ പാടി നോക്കിയിട്ടില്ല, എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ നന്നായിട്ട് പാടി വാ എന്ന്. അങ്ങനെ അവൻ ഗാനമേള കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, ഇത്രയും ഭംഗിയായിട്ട് ഞാൻ ഒരു ഗാനമേളയിൽ ഇതുവരെ പാടിയിട്ടില്ല എന്ന്. ജീവിതം മുഴുവൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് അന്ന് അവൻ പറഞ്ഞ വാക്കാണ് അത് എന്നും ഓമനക്കുട്ടി പറഞ്ഞു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.